ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മൾ ഇന്നത്തെ ഒരു day in my life തന്നെയാണ് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അന്നേരം ആദ്യം തന്നെ ഞാൻ പറയട്ടെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം രാവിലെ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് കത്തിക്കുകയാണ് കേട്ടോ. അടുപ്പ് കത്തി വരാൻ ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. കത്തി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാറ്റി മാറ്റി ഓരോന്നെടുത്ത് വയ്ക്കാം. അന്നേരം ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ രാവിലെ തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. മക്കൾക്ക് ചോറ് കൊണ്ടുപോകണമല്ലോ. അന്നേരം ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞ് അരിയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കിടന്ന് വെന്തോളും. പെട്ടെന്ന് വേകുന്ന അരിയാണ് കേട്ടോ. പെട്ടെന്ന് വേകുന്നതാണ് രാവിലെ ഇടുന്നത്. പിന്നെ വൈകുന്നേരം ഇച്ചിരി വേവുള്ള അരി ഇട്ട് വെക്കും കേട്ടോ. അന്നേരം ഇന്ന് നമുക്ക് രാവിലെ ഉപ്പുമാവും പഴവുമാണ്. അന്നേരം ഞാൻ ഉപ്പുമാവിൻ്റെ റെസിപ്പിയൊക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അന്നേരം നമ്മൾ ക്യാരറ്റും ഒക്കെ ഇട്ട ഉപ്പുമാവാണ്. ഉപ്പുമാവിന് ഇന്ന് പഴമാണ് കേട്ടോ, കടല അങ്ങനെയൊന്നുമില്ല. ഉപ്പുമാവും പഴവും ഇവിടെ മക്കൾക്കും എനിക്കുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം കഴിക്കാനായിട്ടൊക്കെ എടുത്തു വെച്ചിരിക്കുകയാണ്. അന്നേരം നമ്മുടെ ചോറൊക്കെ തേണ്ട് വെന്ത് വരാറായി. ഈ സമയത്ത് ഞാനൊന്ന് തുറന്ന് നോക്കുമായിരുന്നു. വേകാറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓടിപ്പോയി ഒന്ന് മിറ്റം അടിച്ചിട്ട് വരികയാണ്. കാരണം രാവിലെ തന്നെ മിറ്റം അടിച്ചില്ലേ ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇലകളിങ്ങനെ കൊഴിയുന്ന സമയമാണല്ലോ, നിറഞ്ഞിങ്ങനെ കിടക്കും. അന്നേരം നമ്മൾ ഇന്നലെ വൈകിട്ടും അടിച്ചിട്ട മിറ്റമാണ് കേട്ടോ. എന്നാലും രാവിലെ ആകുമ്പോഴത്തേന് ഇങ്ങനെ ഇലകൾ നിറഞ്ഞു കിടക്കും. അന്നേരം ഞാൻ ഈ സൈഡിലെ മാത്രമേ ഇങ്ങനെ വീഡിയോ എടുക്കാറുള്ളൂ. അപ്പുറത്തെ സൈഡെല്ലാം തൂത്ത് കൂട്ടും കേട്ടോ. അന്നേരം ഞാൻ രാവിലെ തന്നെ ഇവിടെ ഒന്ന് തൂത്ത് കൂട്ടിയിട്ട് പിന്നെ മക്കളൊക്കെ പോയി കഴിഞ്ഞാണ് അപ്പുറത്തെ സൈഡ് തൂക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ തൂത്തോണ്ടിരുന്നപ്പോൾ ഒരു വള്ളം പോയതാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇന്ന് അന്നേരം കറി വയ്ക്കാൻ ഞാൻ നോക്കിയപ്പം കുറച്ച് കായ് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ഇവിടുത്തെ കൊലയാണ്, ചെറിയൊരു കൊലയാണ്. അന്നേരം ഞാൻ പെട്ടെന്നൊരു മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ഞാൻ ആ കായൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, കച്ചവടക്കാരനല്ലായിരുന്നോ നമ്മുടെ വള്ളത്തെ വന്നതെന്ന് ചോദിച്ച്. അന്നേരം നമുക്കിവിടെ നമ്മുടെ വള്ളക്കാരൻ കച്ചവടത്തിനായിട്ട് വരുന്നുണ്ടല്ലോ. അങ്ങനെ കച്ചവടക്കാരൻ മാത്രമല്ല, അല്ലാതെ ഇങ്ങനെ മണ്ണും കല്ലും, ഇപ്പം ഒരു വള്ളം പോയത് ഞാൻ കാണിച്ചല്ലോ, അതിലിങ്ങനെ അവർ മണ്ണും കല്ലും ഒക്കെ അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മീൻ വള്ളത്തെ വരും. നമുക്ക് ഈ കരയ്ക്കൂടെ ഇതെല്ലാം വരും. വെള്ളത്തിൽ കൂടി വരും കേട്ടോ, വള്ളത്തെ കൂടെയും വരും. അന്നേരം കഴിഞ്ഞ ദിവസം ഇങ്ങനെ MOH ഫാമിലിയാണ് ചോദിച്ചത്, കച്ചവടക്കാരനല്ലേ എന്ന്. അന്നേരം കുറേ ദിവസങ്ങളായി നിങ്ങളെ ഞാൻ നമ്മുടെ വള്ളക്കാരൻ ചേട്ടനെ കാണിച്ചിട്ടില്ലേ. അന്നേരം എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പം വരുന്നില്ലേ എന്ന് ചോദിച്ച്. അന്നേരം വരുന്നുണ്ട് കേട്ടോ, എല്ലാ ആഴ്ചയിലും വരുന്നുണ്ട്. അന്നേരം ഞാൻ ജസ്റ്റ് ഇന്നൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അന്നേരം ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ ചോറൊക്കെ തേണ്ട് വെന്തു മാറ്റി വെച്ചിട്ടുണ്ട്. അന്നേരം ആ അടുപ്പിലോട്ട് തന്നെ ഞാനൊരു ചട്ടി എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് നമുക്ക് ആ കാ മെഴുക്കുവരട്ടിയുടെ വെച്ച് കൊടുക്കാം കേട്ടോ. അന്നേരം കാ മെഴുക്കുവരട്ടിയും മുട്ട പൊരിച്ചതുമായിട്ടാണ് ഞാനിന്ന് മക്കൾക്ക് കൊടുത്തു വിടുന്നത്. അന്നേരം ഞാൻ ചട്ടിയൊക്കെ അടുപ്പേ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു സംഭവമാണ് നമുക്ക് കാ മെഴുക്കുവരട്ടി. എന്നാൽ നല്ല ടേസ്റ്റുമാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അന്നേരം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോളയാണ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ നിറമാകുന്നിടം വരെ നമ്മുടെ സവോള ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി. ഇതിനകത്തേക്ക് ഒരു പച്ചമുളക് കൂടെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം രാവിലെ നമ്മൾ മക്കളെയൊക്കെ വിടുന്ന സമയത്ത് നമുക്ക് ടെൻഷനാണ്, എന്താണ് കറി വെക്കേണ്ടതെന്ന് ഓർത്തില്ലേ. അന്നേരം ഇങ്ങനെയൊക്കെ തലേ ദിവസമേ നമ്മൾ വീട്ടമ്മമാരൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കും, ഇന്നത് കൊടുത്തു വിടണമെന്ന്. അതുപോലെ തന്നെ ഞാനും ഇന്നലെ ഓർത്ത് കേട്ടോ, നമുക്ക് കായുണ്ടല്ലോ, അന്നേരം അത് മെഴുക്കുവരട്ടി ആക്കി കൊടുത്തു വിടാമെന്ന്. അല്ലെങ്കിൽ പിന്നെ അവർ മീനൊന്നും അങ്ങനെ സ്കൂളിൽ കൊണ്ടുപോകത്തില്ല കേട്ടോ. മീനൊന്നും അങ്ങനെ സ്കൂളിൽ കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിഷ്ടമല്ല മീൻ കൊണ്ട് പോകുന്നത്. പിന്നെ നിവൃത്തിയില്ലാതെ വല്ലതും വന്നെങ്കിൽ മാത്രമേ മീൻ കൊണ്ടുപോകാറുള്ളൂ. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലവണ്ണം ഒന്ന് മൂത്ത് വരാൻ വേണ്ടി. അന്നേരം നമ്മൾ ഈ കായൊക്കെ തൊലി കളഞ്ഞിട്ട് പിന്നെ ചെറുതായിട്ട് നീളത്തിലരിഞ്ഞ് വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു, അതിൻ്റെ കറ പോകാൻ വേണ്ടി കേട്ടോ. അന്നേരം കുറേ നേരം അത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടാണ് ഞാനിത് മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടി എടുക്കുന്നത്. അന്നേരം നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഈ സവോളയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുമ്പം വേണം നമുക്ക് ഈ കായ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നിങ്ങളിങ്ങനാണോ കാമെഴുക്കുവരട്ടി വെക്കുന്നതെന്ന് പറയണം. ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനൊന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ഞാൻ അതൊന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മുടെ വെള്ളത്തിൽ നിന്ന് ആ കായ ഒന്ന് എടുത്തിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് കായൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ശകലം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ആവിക്ക് വെച്ച് അടച്ച് വെക്കാം കേട്ടോ.
കുറേ ദിവസം നമ്മൾ വീഡിയോ ഇടാതിരുന്നപ്പോഴത്തേന് എൻ്റെ കുറേ കൂട്ടുകാരെ എനിക്ക് നഷ്ടപ്പെട്ടു കേട്ടോ. നോട്ടിഫിക്കേഷൻ ചെല്ലാത്തതാണോന്ന് അറിയത്തില്ല. കുറേ കമൻറ്റുകളൊക്കെ എനിക്ക് വരുന്നതായിരുന്നു. പിന്നെ കുറേ കൂട്ടുകാരെ ഒന്നും കാണുന്നില്ല. ഇനിയിപ്പം നമ്മൾ 5-8-10 ദിവസം വീഡിയോ ഇടാതിരുന്നപ്പോഴത്തേന് നോട്ടി ചെല്ലാത്തതാണെന്ന് തോന്നുന്നു കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും ഒന്ന് കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്നവരെല്ലാം കമൻ്റ് ഇടുക കേട്ടോ. എൻ്റെ കൂട്ടുകാർ ഒരുപാട് പേരിപ്പം കമൻ്റ് ഇടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടുക കേട്ടോ. അന്നേരം നമ്മുടെ കാമെഴുക്കുവരട്ടിയൊക്കെ തേണ്ട് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മക്കളൊക്കെ പോയി കഴിഞ്ഞപ്പം നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ വരുന്നുണ്ട്. അന്നേരം ഞാൻ കുറേ ദിവസമായല്ലോ ഈ വള്ളത്തെ സാധനങ്ങൾ കൊണ്ടുവരുന്ന വീഡിയോ ഇട്ടിട്ട്. അന്നേരം ഞാൻ ഇന്ന് ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അന്നേരം നമുക്ക് വേറൊരാളെടുത്ത് തന്നാലേ നമുക്ക് വള്ളത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ട്രൈപോഡ് വെച്ച് എടുക്കാൻ പറ്റത്തില്ല, അത് റോഡിന് കിളരമുള്ളതുകൊണ്ട് കേട്ടോ. അന്നേരം മക്കളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ എടുക്കാമായിരുന്നു. ഇപ്പം അവർ സ്കൂളിൽ പോകുന്ന ടൈം ആയതുകൊണ്ട് അതൊന്നും പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ MOH family ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ വള്ളത്തിൽ വരുന്ന സാധനങ്ങളാണോ അപ്പുറത്തൂടെ പോയെന്ന്. ഇല്ല, എല്ലാ ആഴ്ചയിലും നമ്മുടെ ഈ കടവിൽ വന്ന് അടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി വള്ളം പോയി. അത് കഴിഞ്ഞ് കുറേ പാത്രങ്ങളൊക്കെ എനിക്ക് കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ വന്നൊന്ന് കഴുകി വെച്ചു. പിന്നെ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകിയിട്ടു. അന്നേരം നമ്മുടെ അടുപ്പ് ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഞാൻ വെള്ളം കുടിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ, കുടിവെള്ളം വെച്ചിരിക്കുകയാണ്. അന്നേരം രാവിലെ പെട്ടെന്ന് മക്കൾക്ക് ഗ്യാസേ വെള്ളം തിളപ്പിച്ച് കുറച്ച് ആക്കി വിടും. പിന്നെ ഞാൻ ഈ അടുപ്പിലോട്ട് വെച്ചിട്ട് തിളപ്പിക്കും കേട്ടോ. ഇനി നമ്മൾ ഉച്ച കഴിഞ്ഞ് ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സ്നാക്സാണ്. അന്നേരം കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ട് ഞാൻ നോക്കിയപ്പോൾ. അന്നേരം ഞാൻ ഓർത്തു ഒരു bread പാക്കോട ഉണ്ടാക്കാമെന്ന് കേട്ടോ. അന്നേരം ഞാൻ അതിനായിട്ട് ഒരു മൂന്നാലഞ്ച് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അന്നേരം ഈ ബ്രെഡ് പക്കോടയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം അല്ലേ? എനിക്ക് തോന്നുന്നില്ല അറിയാത്തവരുണ്ടെന്ന്. അന്നേരം നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്ന വൈകിട്ടത്തെ ഒരു സ്നാക്സാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ ഒരു മൂന്നാലഞ്ച് ബ്രെഡ് എടുത്തിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് പിച്ചിയിടുക കേട്ടോ. പിച്ചി കീറിയിടുക എന്ന് പറയുക. വേണമെങ്കിൽ നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ ആ കൈകൊണ്ട് തന്നെയാണ് ഒന്ന് പിച്ചിയിട്ടത്. ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് സവാള വേണം കേട്ടോ. ചെറുതായിട്ടരിഞ്ഞ കുറച്ച് സവാള വേണം. അന്നേരം ഞാനതെല്ലാം തേണ്ട പിച്ചി ചെറുതായിട്ടിട്ട് ഒന്ന് കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറുതായിട്ട് നമ്മുടെ ചോപ്പറിനകത്തിട്ട് അടിച്ച സവാളയാണ് കേട്ടോ. ചെറുതായിട്ട് കുനുകുനേന്ന് അടിച്ച് അതിനകത്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കതിനകത്തേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കായപ്പൊടി, ഇത് മൂന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അന്നേരം ഞാൻ ഇതിനകത്തെ ഒരു ടീസ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയ്ക്കകത്ത് വന്നിട്ടില്ല കേട്ടോ. അന്നേരം നിങ്ങൾ ചെയ്യുമ്പോൾ അരിപ്പൊടിയും കൂടെ ഇട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി. ഞാൻ അരിപ്പൊടി ഇട്ടത് ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത് വരാത്തതാണ് കേട്ടോ. ഞാൻ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കൈവെള്ളം എന്ന് പറയുന്ന പോലെ ഒരു ശകലം വെള്ളം ഇങ്ങനെ തളിച്ച് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ആക്കണ്ട. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ച് നമ്മൾ ചമ്മന്തിയൊക്കെ കയ്യിൽ ഉരുട്ടിയെടുക്കുന്ന പോലെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കണം. അന്നേരം ഒരുപാട് വെള്ളത്തിലല്ല ഞാൻ കുഴച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയോട് ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് കുഴച്ച് വെച്ചിട്ട് നമുക്ക് കുറേശ്ശെ എടുത്ത് എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ പക്കോട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അന്നേരം സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ. അപ്പൂസിനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ നേരത്തെ ഉണ്ടാക്കുമായിരുന്നു ഇത്, കുറേ നാളായി ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് കേട്ടോ. അന്നേരം നമ്മൾ നല്ലവണ്ണം ഇത് കുഴച്ച് വെച്ച്, ഒരുപാട് വെള്ളമാകരുത്. ഒത്തിരി വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രൈ ആയി വരാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ നല്ല ചമ്മന്തി പോലെ ഇത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തുനിന്ന് തന്നെ കുറച്ച് കുറച്ച് എടുത്ത് നമ്മുടെ എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണയല്ല, ചട്ടി ചൂടാകാനായിട്ട് ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എണ്ണ നല്ലവണ്ണം ചൂടായി വരുമ്പോഴത്തേന് നമുക്കിതിനകത്തുനിന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി ഇട്ട് കൊടുക്കാം.
നമ്മുടെ പക്കോട ഒരു വശം ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. തിരിച്ച് മറിച്ചും ഒന്ന് ഇട്ട് കൊടുത്തു. അന്നേരം നല്ല ഒരു ടേസ്റ്റാണ് ഈ പക്കോടയ്ക്ക് കേട്ടോ. അന്നേരം നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ കേട്ടോ, കുറേ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്നതാണെന്ന് എനിക്കറിയാം. അന്നേരം നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ തന്നെ നമ്മുടെ ഒരു പ്ലേറ്റിലോട്ടാക്കി ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. നമുക്ക് എന്തുണ്ടാക്കിയാലും ഒരു സമാധാനമില്ല, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്കറിയണമല്ലോ അല്ലേ. ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പം കുറേ നാളായി ഉണ്ടാക്കിയിട്ട്. അന്നേരം ഞാനൊന്ന് കഴിച്ച് നോക്കി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. അന്നേരം നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും, അപ്പൂസിനൊക്കെ ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അന്നേരം ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.